ഹലോ കൂട്ടുകാരെ, ബ്രസീലിയൻ മൾബറി പ്രൂണിങ്ങിന് ശേഷം കായ്ച്ചത് കണ്ടോ? ധാരാളം കായ്കളുണ്ടായി കണ്ടോ? കായ്കൾക്ക് വലിപ്പം വർദ്ധിക്കാൻ ആദ്യമേ ചെറിയ കായായിരുന്നേ, ചരട് പോലെ. അപ്പോൾ കായ്കൾക്ക് വണ്ണം വെക്കാൻ, വലിപ്പം വെക്കുവാൻ ഞങ്ങൾ കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലറി ഒഴിച്ചു. അപ്പോൾ നല്ല വണ്ണം വന്നു കണ്ടോ? നല്ല മുഴുത്ത കായായി കണ്ടോ? ഇതാണ് കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലറി ഒഴിച്ചപ്പോൾ നല്ല വണ്ണം വച്ചു. നേരത്തെ ചരട് പോലെയായിരുന്നു. ധാരാളം കായ്കളുണ്ടായി കണ്ടോ? മൾബറി പ്രൂണിങ് ചെയ്തു, തണ്ടൊക്കെ കട്ട് ചെയ്തു, നല്ലപോലെ കട്ട് ചെയ്തു. അപ്പോൾ നിറയെ കായ്കളുണ്ടായി കണ്ടോ? കട്ടിങ് ചെയ്തപ്പോൾ നല്ലപോലെ കായുണ്ടായി. നല്ല വണ്ണമുള്ള തണ്ടൊക്കെ കടിച്ചു കളഞ്ഞു. അപ്പോൾ നല്ല കായകളുണ്ടായി. നല്ല മധുരം അതിന്. പ്രൂണിങ് ചെയ്ത് അന്ന് ചാണകപ്പൊടി ഇട്ടു, നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ചാണക സ്ലറി ഒഴിക്കുന്നുണ്ട്. കിച്ചൺ വേസ്റ്റിന് സ്ലറി ഒഴിച്ചപ്പോൾ നല്ലപോലെ കായ്കളും നല്ല വലിപ്പം വർദ്ധിച്ചു കണ്ടോ? ചരട് പോലെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കിച്ചൺ വേസ്റ്റിന് സ്ലറി ഒഴിച്ചു. അപ്പോൾ വണ്ണം നല്ലപോലെ വെച്ചു കണ്ടോ? ഇഷ്ടം പോലെ കായ്കളുണ്ട്. തിരി തിരിയായിട്ട് കിടക്കുന്നുണ്ടോ? പച്ചക്കാ തിന്നാൽ ഭയങ്കര ഒരു പുളി. പഴുത്ത് കഴിയുമ്പോൾ നല്ല മധുരമാണ്. പഴുത്ത് കഴിയുമ്പോൾ നോക്കിയിരുന്ന് പറിക്കണം, അല്ലെങ്കിൽ ഞെടുപ്പിന് കട്ടി കുറവാണ്, പെട്ടെന്ന് പൊഴിഞ്ഞാൽ പോകും. ഒക്കെ എത്ര എണ്ണമാന്ന് നോക്കി, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായി വരുന്നുണ്ട്. പ്രൂണിങ് ചെയ്തപ്പം താഴത്തെ കമ്പ വരെ മൾബറി കാ ഉണ്ടായി. പച്ച തിന്നാൽ ഒരു പുളിയാണേ, പഴുത്ത തിന്നാൽ നല്ല മധുരം. കണ്ടോ ഉണ്ടായി കിടക്കുന്നുണ്ടോ? കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലറി ഒഴിച്ചാൽ മതി, നല്ലപോലെ വണ്ണം ഉണ്ടാവും, നല്ല വലിപ്പമുണ്ടാവും. പെട്ടെന്ന് പൊഴിഞ്ഞു പോയി, ചുമന്ന് വരുമ്പോഴേ പൊഴിഞ്ഞു പോകും. ഇവിടെ നോക്കിയെടുക്കണം.
നല്ല വെയിലത്ത് അവിടെ നിന്ന് വെച്ചേക്കുന്നത്, അതുകൊണ്ട് നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്. കേട്ടോ, കമ്പ് കട്ട് ചെയ്തേക്കുന്നത് കണ്ടോ? കമ്പ് കട്ട് ചെയ്തതിൻ്റെ അടുത്തെല്ലാം പിന്നെ നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ കണ്ടോ കട്ട് ചെയ്തേക്കുന്നുണ്ടോ? ഇങ്ങനെ കട്ട് ചെയ്യണം, അപ്പോഴേ ധാരാളം ഉണ്ടാവുകയുള്ളൂ. കണ്ടോ, ഇങ്ങനെ പഴുക്കുമ്പോഴേ നോക്കിയിരുന്ന് പറിക്കണം, അല്ലെങ്കിൽ താഴെ പോവും. കണ്ടോ കട്ട് ചെയ്തേക്കുന്നുണ്ടോ? അങ്ങനെ ഹാർഡ് ബ്രൂണിങ് ചെയ്യണം. ഞാനങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എല്ലായിടത്തും നല്ലപോലെ പൂ വന്ന് പെട്ടെന്ന് കായായി. കണ്ടോ, ഇവിടെ കണ്ടോ, അവിടെ അത് പഴുത്തു, തെരു തെരേ പഴുക്കും. നല്ലപോലെ വെള്ളം ഒഴിക്കണം. ഈ ഇലയിലൊക്കെ ചിലപ്പോൾ ഒരു പുഴു വന്ന് കയറുകയും വെളുത്ത ഒരു സാധനം ഉണ്ടായിട്ട് പുഴു വന്ന് കയറും. അപ്പോൾ സ്പ്രേ ചെയ്യണം, കീടനാശിനി സ്പ്രേ ചെയ്യണം.
HDFC Bank better
കണ്ടോ, രണ്ടെണ്ണം വേറെ കിട്ടി.
$1 trillion market cap.
നല്ല മധുരം അത്. ഇതാ കിച്ചൺ വേസ്റ്റിന് സ്ലറി ഒഴിക്കുന്നത്. ഇതിങ്ങനെ എടുക്കാം കണ്ടോ, ഈ പൈപ്പിൽ കൂടെ ഓണാക്കിയിട്ട് എടുക്കാം. ഈ ബക്കറ്റിൻ്റെ അകത്ത് നിറച്ച് നിറച്ച് വെക്കുക, എന്നും ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കുക. ഇപ്പം കിച്ചൺ വേസ്റ്റ് വെറുതെ കളയണ്ട, നമുക്ക് ഈ ബക്കറ്റിലിട്ട് വെക്കാം. ഒന്നരാടം ദിവസം ഒന്നരാടം ദിവസം സ്ലറി കിട്ടും. കണ്ടോ, താഴത്തെ കമ്പ് വരെ കായ്ച്ചു. ദേ രണ്ടെണ്ണം കിട്ടി. നല്ല മധുരമുള്ള മൾബറി തിന്നാം. ഇതാണ് ഇതിൻ്റെ ചുവട് ഭാഗം കണ്ടോ, ചുവട് ഭാഗത്തിന് നല്ല വണ്ണമുണ്ട്. ഇത് സ്റ്റെപ്പിൻ്റെ താഴെ ഭാഗത്താണ് നട്ടേക്കുന്നത്, ഇത് മുറ്റത്താണ് നട്ടേക്കുന്നത്. ഇത് വേറെ ഒരു മൾബറി ഉണ്ട്. ഇത് ഉരുണ്ട് വരുന്ന മൾബറിയാണ്, കാ ഉരുണ്ട് വരും. ഒന്ന് ബ്രസീലിയൻ മൾബറി, ഒന്ന് പാകിസ്ഥാൻ മൾബറി. കണ്ടോ, ഇവിടെ കണ്ടോ കായ്ക്ക് നല്ല വണ്ണമല്ലേ? കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലറി ഒഴിച്ചപ്പോൾ നല്ല വണ്ണം വെച്ചു.